Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും NTPC എക്സാംസിനായിട്ട് നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പ്രീവിയസ് ഇയറിൽ NTPC എക്സാംസിനും അതേപോലെ ഗ്രൂപ്പ് ഡി അങ്ങനെ എല്ലാ എക്സാംസിലും ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയറിൽ വന്ന ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സുമായി റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഈ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ടോപ്പിക്കിൽ നിന്ന് ഏതൊക്കെ രീതിയിലാണ് അതിൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. First question, on which date is National Army Day observed? National Army Day നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഏത് ദിവസമാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് ജാനുവരി 15 ആണ് ആർമി ഡേ വരുന്നത്. അപ്പോൾ നമ്മൾ ആർമി ഡേ പഠിക്കുമ്പോൾ നേവി ഡേയും എയർഫോഴ്സ് ഡേയുടെ ഓർത്തിരിക്കുക. നേവി ഡേ വരുന്നത് ഡിസംബർ 4-നാണ്. അതേപോലെ എയർഫോഴ്സ് ഡേ വരുന്നത് ഒക്ടോബർ 8-നാണ്. ഇത് മൂന്നും പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. NTPCക്കും ഗ്രൂപ്പ് ഡിക്കും വന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. അപ്പോൾ നേവി ഡേ വരുന്നത് ഡിസംബർ 4, എയർഫോഴ്സ് ഡേ വരുന്നത് ഒക്ടോബർ 8, ആർമി ഡേ വരുന്നത് ജാനുവരി 15. മറക്കരുത്, ഇത് മൂന്നും ഓർത്തിരിക്കുക, കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. ആർമി ഡേ ജനുവരി 15, ഡിസംബർ 4-ന് നേവി ഡേ, അതേപോലെ ഒക്ടോബർ 8-ന് air force day. Next question, in India which day is observed as National Unity Day? October 31 national unity day ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ബർത്ത്ഡേ ആണ്, ബർത്ത് ആനിവേഴ്സറി ആണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ. ആ ദിവസമാണ് നമ്മൾ നാഷണൽ യൂണിറ്റി ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. Next question, on which date is National Good Governance Day is observed? December 25-നാണ് National Good Governance Day observe ചെയ്യുന്നത്. അന്നാണ് birth anniversary of former Prime Minister Atal Bihari വാജ്പേയിയുടെ birth anniversary ആണ് അന്ന്. അത് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. നാഷണൽ ഗുഡ് ഗവർണൻസ് ഡേ ക്രിസ്മസിന്റെ അന്നാണെന്ന് ഓർത്തിരുന്നാൽ മതി, ഡിസംബർ 25. അതുപോലെ ഇതും ഈ ഫാക്റ്റും ഓർത്തിരിക്കുക. Birth anniversary of former Prime Minister Atal Bihari വാജ്പേയിയുടെ ആ ഫാക്ട് കൂടി കണക്ട് ചെയ്ത് ഓർത്തിരിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് National Sports Day observed on August 29. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് 29-ലാണ് നാഷണൽ സ്പോർട്സ് ഡേ എന്ന് കിട്ടി. അപ്പോൾ honours the contribution of which prominent individual in the field of sports? അന്ന് ആരുടെ ബർത്ത് ആനിവേഴ്സറി ആണെന്ന് നമ്മൾ ഓർത്തിരിക്കണം. അത് വരുന്നത് മേജർ ധ്യാൻ ചന്ദ്. അദ്ദേഹമാണ് ഹോക്കി മാന്ത്രികൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, National Sports Day August 29, Major Dhyan Chand, നമ്മുടെ ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ധ്യാൻ ചന്ദിന്റെ ബർത്ത് ആനിവേഴ്സറി ആണെന്ന്. അത് രണ്ട് ഫാക്റ്റുകളും ഓർത്തിരിക്കുക.
Next question, on which date is World Postal Day celebrated? World Postal Day celebrate ചെയ്യുന്നത് ഏത് ദിവസമാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് ഒക്ടോബർ 9 ആണ്. നാഷണൽ പോസ്റ്റൽ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഏത് ദിവസമാണ്? അത് ഒക്ടോബർ 10 ആണ്. ഇത് രണ്ടും കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. ഒക്ടോബർ 9-ന് വേൾഡ് പോസ്റ്റൽ ഡേ, അതേപോലെ തൊട്ടടുത്ത ദിവസം ഒക്ടോബർ 10-ന് നാഷണൽ പോസ്റ്റൽ ഡേ. ഇത് രണ്ടും ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് മാറിപ്പോവരുത്. വേൾഡ് പോസ്റ്റൽ ഡേ ചോദിക്കുമ്പം നാഷണൽ പോസ്റ്റൽ ഡേയുടെ ഡേറ്റ് എടുത്ത് വെക്കരുത്. അപ്പോൾ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. ഫസ്റ്റിലെ വേൾഡ് പോസ്റ്റൽ ഡേ ആണ് ഒക്ടോബർ 9-ന് വേൾഡ് പോസ്റ്റൽ ഡേ, തൊട്ടടുത്ത ദിവസം നാഷണൽ പോസ്റ്റൽ ഡേ, അതായത് October 10. Next question, when is World Earth Day celebrated? Earth Day celebrate ചെയ്യുന്നത് ഏത് ദിവസമാണെന്നാണ്. അത് ഏപ്രിൽ 22 ആണ് എർത്ത് ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻസിൽ മാർച്ച് 22 ഉണ്ട്, മെയ് 22 ഉണ്ട്. അപ്പം മാർച്ച് 22-ൻ്റെ പ്രത്യേകത എന്താണ്? അത് വാട്ടർ ഡേ ആണ്. മെയ് 22-ൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബയോഡൈവേഴ്സിറ്റി ഡേ ആണ്. ഇത് മൂന്നും കണക്ട് ചെയ്ത് ഓർത്ത് വെക്കുക. മാർച്ച് 22-ന് വാട്ടർ ഡേ, ഏപ്രിൽ 22-ന് എർത്ത് ഡേ, മെയ് 22-ന് ബയോഡൈവേഴ്സിറ്റി ഡേ. ഇത് മൂന്നും കണക്ട് ചെയ്ത് ഈ മൂന്ന് ഡേറ്റ്സുകളും ഓർത്തിരിക്കുക. ഇത് മൂന്നും ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്, പല ഷിഫ്റ്റുകളിലായിട്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നതാണ്. അപ്പം മാറിപ്പോവാതെ ഓർത്തിരിക്കുക. Next question, on which day National Handloom Day observed? അത് ഓഗസ്റ്റ് 7 ആണ്. നമ്മുടെ സ്വദേശി മൂവ്മെന്റ് 1905-ലെ സ്വദേശി മൂവ്മെന്റിന്റെ ഫാക്റ്റാണ് ഇവിടെ കണക്ട് ആവുന്നത്. അപ്പോൾ നമ്മളത് ഓർത്തിരിക്കുക. 1905 ഓഗസ്റ്റ് 7-നാണ് നമ്മുടെ സ്വദേശി മൂവ്മെന്റ് വന്നത്. അപ്പോൾ Handloom Day, National Handloom Day observe ചെയ്യുന്നത് ഓഗസ്റ്റ് 7 ആണ്. Next question, on which date World Hindi Day observed? ഇത് പ്രീവിയസ് ഇയറിൽ ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഗ്രൂപ്പ് ഡി എക്സാംസിന് ഇത് ചോദിച്ചിട്ടുണ്ട്. വേൾഡ് ഹിന്ദി ഡേ ഒബ്സർവ് ചെയ്യുന്നത് ജാനുവരി 10-നാണ്. നമ്മൾ ഓപ്ഷൻസ് കാണുമ്പോൾ കൺഫ്യൂഷനായി മറന്നു പോകരുത്, കറക്റ്റായിട്ട് ഓർത്തിരിക്കണം. വേൾഡ് ഹിന്ദി ഡേ വരുന്നത് ജാനുവരി 10-നാണ്. Next question, World Blood Donor Day observe ചെയ്യുന്നത് ഏത് ദിവസമാണെന്നാണ്. അത് ജൂൺ 14 അതിൻ്റെ ആൻസർ വരുന്നത്. വേൾഡ് ബ്ലഡ് ഡോണർ ഡേ വരുന്നത് ജൂൺ 14-ന്. അപ്പോൾ ഹിന്ദി ദിവസം ഏത് ദിവസമായിരുന്നു? ജാനുവരി 10. അപ്പോൾ ബ്ലഡ് ഡോണർ ഡേ എന്നായിരുന്നു ജൂൺ 14. ഡേറ്റ്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്, കറക്റ്റായിട്ട് തന്നെ ഓർത്തിരിക്കണം. അപ്പോൾ വേൾഡ് ബ്ലഡ് ഡോണർ ഡേ വരുന്നത് June 14. Next question, on which day is International Yoga Day celebrate ചെയ്യുന്നത്? അപ്പം നമ്മുടെ ഇന്റർനാഷണൽ യോഗ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഏത് ദിവസമാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതും പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അത് ജൂൺ 21 അതിൻ്റെ ആൻസർ വരുന്നത്. ഈ ജൂൺ 21-ന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അതെന്താണെന്ന് അറിയാവോ? നമുക്ക് ഏറ്റവും കൂടുതൽ പകലുകൾ കിട്ടുന്ന ദിവസമാണ് ജൂൺ 21. സമ്മർ സോൾട്ടൈസ് ഡേ എന്ന് പറയും നമ്മൾ. The years longest day ആയിട്ടാണ് നമ്മൾ ജൂൺ 21-നെ കാണുന്നത്. അപ്പോൾ ഈ ജൂൺ 21 ആണ് നമ്മുടെ ഇന്റർനാഷണൽ യോഗ ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻസ് നോക്കുമ്പം ജൂൺ 5 ഉണ്ട്. ഈ ജൂൺ 5-ൻ്റെ പ്രത്യേകത എന്തായിരുന്നു? വേൾഡ് എൻവയോൺമെന്റ് ഡേ ആണ് ജൂൺ 5. നമുക്ക് ഈ ഓപ്ഷൻസിൽ തരുന്നത് വേറെ ഏതെങ്കിലും ഡേറ്റ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വേറെ ഏതെങ്കിലും ഫാക്ട്സുകളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡേറ്റുകളായിരിക്കും. അപ്പോൾ അതും നമ്മുടെ ആൻസറിൻ്റെ ഡേറ്റുമായിട്ട് കൺഫ്യൂഷനായിട്ട് മാറിപ്പോവരുത്. കറക്റ്റായിട്ട് തന്നെ ആൻസർ ചെയ്യാൻ ശ്രമിക്കണം. ഇവിടെ തന്നെ ജൂൺ 21 ആണ് ഇന്റർനാഷണൽ യോഗ ഡേ. ജൂൺ 5 എന്ന് പറയുന്നത് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് കണ്ടതിൽ വെച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങനെയാണ്, ഏത് പാറ്റേണിലാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന്. നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ബർത്ത് ആനിവേഴ്സറി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമ്മുടെ പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ ബർത്ത് ആനിവേഴ്സറി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, അങ്ങനെ സ്പോർട്സ് പേഴ്സൺസ്, അങ്ങനെയൊക്കെ വരുന്ന ഡേറ്റ്സുകൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. അതിനെ കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതിനെ കണക്ട് ചെയ്ത് കറണ്ട് അഫേഴ്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം ആ ദിവസവും അതിൻ്റെ തീമും ഒക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കുക. നമുക്ക് ഇതിൻ്റെ ബാക്കി പാർട്സ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമ്മുടെ NTPC എക്സാംസിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ ഒരു ഫ്രീ NTPC PYQ സെക്ഷൻസിൻ്റെ CTQ series പോകുന്നുണ്ട്. അതായത് ക്രാക്ക് ത്രൂ ക്വസ്റ്റ്യൻസ് എന്നാണ്. അത് നമ്മൾ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇതിൽ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെയും PYQ section ക്ലാസ്സുകൾ ഫ്രീ ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അതെല്ലാം നമ്മുടെ മികച്ച അധ്യാപകരാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇത് തികച്ചും സൗജന്യമായിട്ടുള്ളൊരു കോഴ്സാണ്. ഇതിൻ്റെ നോട്ട്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ Biglearning ആപ്പിൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അപ്പം ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാനും നിങ്ങൾക്ക് ഈ വീഡിയോയുമായി റിലേറ്റ് ചെയ്തോ അല്ലെങ്കിൽ നമ്മുടെ കോഴ്സുകളുമായി റിലേറ്റ് ചെയ്തോ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.